ഫലം എന്താകുമെന്ന് ഉറപ്പുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണ് കേരളത്തിലെ വയനാട്ടിൽ. priyanka gandhi മത്സരിക്കുന്നു, ഉറപ്പായിട്ടും ജയിക്കും. പക്ഷേ ചോദ്യം, കയ്യിലുള്ള ഒരു ഷുവർ സീറ്റിൽ കോൺഗ്രസ് പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കുന്നത് എന്തിനാണ്? പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം നെഹ്റു കുടുംബത്തിലെ ഒരാളെ കൂടി പാർലമെന്റിലെത്തിക്കാൻ എന്താണ് ഇത്ര ധൃതി? എനിക്കും രാഷ്ട്രീയത്തിൽ വരണം, പാർലമെന്റിലെത്തണമെന്ന ഭർത്താവ് റോബർട്ട് വദ്രയും കുറച്ചു നാളായി പറയുന്നു. അത് അസംബന്ധമെന്ന് ഒരു കോൺഗ്രസ് നേതാവും ഇതുവരെ പറഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പിലെ മിന്നുന്ന പ്രകടനത്തിന് ശേഷം കോൺഗ്രസിൽ നടക്കുന്നത് എന്താണ്? 5 വർഷം മുമ്പ് അന്ന് നശിച്ച് നാമാവശേഷമാകുന്നതിന് തൊട്ടടുത്ത് നിൽക്കുകയായിരുന്നു കോൺഗ്രസ്. കാവിപ്പടയുടെ തേരോട്ടത്തിൽ അവശേഷിക്കുന്ന തുരുത്തുകളിൽ കൂടി നഷ്ടപ്പെട്ടു പോകുമെന്ന സ്ഥിതി. ഉത്തരേന്ത്യയിലെ പ്രധാന സംസ്ഥാനങ്ങളിലെല്ലാം കാലിടുന്നു. അവിടെ നിന്ന് ഒരു പ്രമുഖനും തിരിച്ച് പാർലമെന്റിലെത്തുമെന്ന് ഉറപ്പില്ല. അങ്ങനെയാണ് കോൺഗ്രസ് അവരുടെ യുവരാജാവിനായി സുരക്ഷിത മണ്ഡലം തേടി വയനാട് ചുരം കയറുന്നത്. വടക്കിനേക്കാൾ സുരക്ഷിതം ദക്ഷിണേന്ത്യ, അതിലേറ്റവും സുരക്ഷിത സംസ്ഥാനം കേരളം, അതിൽ തന്നെ ഏറ്റവും ഉറപ്പുള്ള മണ്ഡലമേത്? അങ്ങനെയാണ് കോൺഗ്രസ് ഒരിക്കലും തോറ്റിട്ടില്ലാത്ത വയനാട് രാഹുൽ ഗാന്ധിയുടെ രണ്ടാമത്തെ മത്സര തട്ടകമായി മാറിയത്. പ്രതീക്ഷ തെറ്റിയില്ല. അമേഠിയിൽ സ്മൃതി ഇറാനിയോട് നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങിയ rahul gandhi wayanad ടിൽ നിന്ന് 4,30,000-ൽ പരം വോട്ടുകൾക്ക് ജയിച്ചു. പക്ഷേ കോൺഗ്രസ് 50 സീറ്റ് പോലുമില്ലാതെ ചുരുണ്ടു. അവിടെ നിന്ന് സ്വന്തം തലവര മാറ്റിവരയ്ക്കാൻ ശ്രമിക്കുന്ന രാഹുൽ ഗാന്ധിയെയാണ് ഇന്ത്യ കണ്ടത്. തെക്ക് നിന്ന് വടക്കോട്ട് ഭാരത് ജോഡോ യാത്ര, കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് പിന്നീട് ഭാരത് ജോഡോ ന്യായ് യാത്ര. രാജ്യം മുഴുവൻ നടന്ന് കാണാവുന്ന മനുഷ്യരെ മുഴുവൻ കണ്ട് rahul gandhi പാർട്ടിക്ക് പുതിയ ദിശാബോധം കൊടുത്തു. സ്വന്തം ഇമേജ് മാറ്റിയെടുത്തു. കോൺഗ്രസ് തീർന്നു എന്ന് എഴുതിത്തള്ളിയ അഖിലേഷ് യാദവിനെയും മമതാ ബാനർജിയെയും ഒക്കെ പ്രതിപക്ഷ സഖ്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ഒടുവിൽ തെരഞ്ഞെടുപ്പിൽ 102 സീറ്റുമായി കോൺഗ്രസിന്റെ വൻ തിരിച്ചുവരവ്. പ്രതിപക്ഷ നേതൃസ്ഥാനം കോൺഗ്രസ് തിരിച്ചു പിടിക്കുന്നു. റായ്ബറേലിയിൽ മത്സരിച്ച് ജയിച്ച് പരിഹസിച്ചവരുടെ മുനയൊടിക്കുകയും ചെയ്തു rahul gandhi. BJPയെ ബാലറ്റിൽ എങ്ങനെ എതിരിടണമെന്ന് പഠിച്ച rahul gandhi തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പക്ഷേ ആ പാഠങ്ങൾ വേഗം മറക്കുകയാണ്. മോദി എന്ന മഹാമേരുവിനെതിരെ പടനയിച്ച രാഹുലിന് ജനങ്ങൾ എന്തുകൊണ്ട് തന്നെ പിന്തുണച്ചു എന്നത് മനസ്സിലായി കാണേണ്ടതാണ്. നെഹ്റുവിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും പിൻതലമുറക്കാരൻ എന്ന മഹാത്മ്യമല്ല, ആദ്യമായി മണ്ണിൽ ചവിട്ടി നടന്നതാണ് രാഹുലിൻ്റെ ജനപിന്തുണയ്ക്ക് കാരണം. നെഹ്റു കുടുംബത്തിൻ്റെ പാരമ്പര്യമല്ല, മല്ലികാർജുന ഖാർഗെ മുതൽ സച്ചിൻ പൈലറ്റും രേവന്ത് റെഡ്ഡിയും സിദ്ധരാമയ്യയും അടക്കമുള്ള അസംഖ്യം സംസ്ഥാന നേതാക്കളുടെയും ആയിരക്കണക്കിന് പ്രാദേശിക നേതാക്കളുടെയും അണികളുടെയും ഒരുമിച്ചുള്ള മുന്നേറ്റമാണ് പാർട്ടിയെ രക്ഷിച്ചത്. പഴയ പ്രതാപത്തിൻ്റെ പഴങ്കഥയൊക്കെ മാറ്റിവെച്ച് ഘടകകക്ഷികളോട് പരമാവധി വിട്ടുവീഴ്ച ചെയ്ത് സീറ്റുകൾ വേണ്ടെന്ന് വെച്ച് അങ്ങനെ മത്സരിച്ചതിൻ്റെ ഗുണമാണ് പാർട്ടിക്ക് സീറ്റുകൾ കൂടിയത്. എന്നിട്ടും എനിക്ക് പകരം എൻ്റെ സഹോദരി വരും നിങ്ങളെ നയിക്കാനെന്ന് വയനാടുകാരോട് പറയുകയാണ് rahul gandhi. അച്ഛൻ, പിന്നെ മകൾ, പിന്നെ മകളുടെ മകൻ, അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ, പിന്നെ ഭാര്യയുടെ മകൻ എന്നിങ്ങനെ കുടുംബസ്വത്ത് കൈമാറുന്നത് പോലെ അധികാരം കൈമാറിയതിന് കൂടി ജനം കോൺഗ്രസിനെ ശിക്ഷിച്ചത് പണ്ട് പണ്ടൊന്നുമല്ല, വെറും 10 വർഷം മുമ്പാണ്.
കോൺഗ്രസ് ഇപ്പോഴും ആ പഴയ പ്രതാപം തിരിച്ചു പിടിച്ചിട്ടുമില്ല. തകർച്ചയിൽ നിന്ന് കരകയറി എന്നു മാത്രം. വലിയ ആഘോഷങ്ങൾക്കൊന്നും സമയമായിട്ടില്ല. പ്രാദേശിക പാർട്ടികളുടെ, ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടി, പശ്ചിമ ബംഗാൾ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ്, തമിഴ്നാട്ടിൽ സ്റ്റാലിൻ്റെ DMK, ഇവരുടെ മിന്നുന്ന ജയമാണ് BJPയെ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷത്തിൽ നിന്ന് തടുത്തത്. അപ്പോഴേക്കും കോൺഗ്രസിന് പഴയ കുടുംബവാഴ്ചയുടെ അസുഖം വീണ്ടും തുടങ്ങിയിരിക്കുന്നു. priyanka gandhi കൂടി പാർലമെന്റിലെത്തുന്നതോടുകൂടി ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ള പാർലമെന്റേറിയന്മാർ മൂന്നാകും. ഏറ്റവും കൂടുതൽ അംഗങ്ങൾ പാർലമെന്റിലുള്ള കുടുംബമെന്ന ബഹുമതി പ്രിയങ്കയ്ക്ക് മാത്രമല്ല, ഭർത്താവ് റോബർട്ട് വധേരയ്ക്കും രാഷ്ട്രീയത്തിൽ വരണം. തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ അമേഠിയിൽ പോസ്റ്ററൊക്കെ ഒട്ടിച്ച് പരസ്യമായി ശ്രമിച്ചതാണ്. ഇപ്പോൾ പറയുന്നു, ഭാര്യ ആദ്യം വരട്ടെ, അതിനുശേഷം ചിലപ്പോൾ ഞാൻ. ഒരു കോൺഗ്രസ് നേതാവും അസംബന്ധമെന്ന് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ അധികം താമസിയാതെ റോബർട്ട് വധേരയും വരും രാഷ്ട്രീയത്തിൽ, പാർലമെന്റിൽ, ചിലപ്പോൾ ഏതെങ്കിലും നിയമസഭയിൽ. കോൺഗ്രസിൽ ഇപ്പോഴും ഗാന്ധി കുടുംബത്തിൻ്റെ വാഴ്ച തന്നെയാണ് നടക്കുന്നത്. കോൺഗ്രസ് നേതൃയോഗം ചേരുമ്പോൾ എന്താണ് അവിടെ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന വികാരം? അത് അമ്മയോടും മക്കളോടുമുള്ള ഭക്തിയും ബഹുമാനവുമായിരിക്കണം. ഇതൊക്കെ പറയുമ്പോഴും priyanka gandhi ജനങ്ങളെ ആകർഷിക്കുന്ന നേതാവല്ല എന്നല്ല. ഉത്തർപ്രദേശിലടക്കം അവർ സംഘടനയെ തെറ്റില്ലാതെ നയിച്ചിട്ടില്ല എന്നുമല്ല. പക്ഷെ പ്രിയങ്കയെ ഒരു സുരക്ഷിത മണ്ഡലത്തിലൂടെ പാർലമെന്റിലെത്തിക്കേണ്ട അത്യാവശ്യം കോൺഗ്രസിന് ഇപ്പോഴില്ല. എണ്ണം പറഞ്ഞ നേതാക്കൾ ഇത്തവണ ഇഷ്ടം പോലെയുണ്ട് പാർലമെന്റിൽ. അപ്പോൾ ലക്ഷ്യം മറ്റൊന്നാണ്, രാഹുലിന് പിന്നാലെ പ്രിയങ്കയെ നേതൃപദവിയിലേക്ക് എത്തിക്കുക. കോൺഗ്രസിന് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന നേതാക്കൾക്ക് മുകളിലൂടെ ഒരു എയർലിഫ്റ്റ്. രാഹുലിന് ശേഷം പ്രിയങ്ക, ചിലപ്പോൾ രാഹുലിനൊപ്പം. സംശയം വേണ്ട, ഇനി ആ കട്ടിൽ കണ്ട് ആരും പനിക്കണ്ട. ഇപ്പോഴത്തെ വിജയത്തിന് വേണ്ടി പണിയെടുത്തവരെല്ലാം വെള്ളം കോരിയവരും വിറക് വെട്ടിയവരും അതിന് താഴെയേ വരൂ. ഈ ശ്രമത്തിനിടെ അടുത്ത 5 വർഷത്തേക്ക് കൂടി വയനാട്ടിലൂടെ കേരളത്തിലൊരു പ്രാദേശിക നേതാവിന് ഉയർന്നു വരാനുള്ള സാധ്യതയും ഇല്ലാതാക്കി കോൺഗ്രസ്. മോദിക്ക് 400 സീറ്റ് കിട്ടിയില്ല എന്നതിൻ്റെ ആഹ്ലാദത്തിൽ പഴയ തെറ്റുകൾ ആവർത്തിക്കാനൊരുങ്ങുന്ന കോൺഗ്രസിനെ കാത്തിരിക്കുന്നത് എന്തായിരിക്കും? അപ്പനും ഞാനും പിന്നെ സുഭദ്രയും ഞങ്ങളാണ് ട്രസ്റ്റിലെ തീരുമാനമെടുക്കുക എന്ന നരേന്ദ്രപ്രസാദിൻ്റെ ആ സിനിമാ ഡയലോഗ് പോലെയായി കാര്യങ്ങൾ. ഇതിനിടെ ഹരിയാന, മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ദില്ലി എന്നീ 4 സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. സംസ്ഥാന തിരഞ്ഞെടുപ്പ്. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ തിരിച്ചടിയിൽ മുറിവേറ്റ മോദിയും കൂട്ടരും അടുത്ത കരുനീക്കങ്ങളുടെ ആലോചനയിലുമാണ്. ഓർത്തിരുന്നാൽ നല്ലത്, ജനം വോട്ട് ചെയ്തത് ഗാന്ധി കുടുംബത്തിനല്ല, BJP വിരുദ്ധ ഇന്ത്യ മുന്നണിക്കാണ്. മറക്കരുത്. നമസ്കാരം.